ദൈവിക കാര്യങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കുന്ന കാശ് ദൈവനിഷേധ പ്രസ്ഥാനത്തിന്, പൈശാചിക പ്രസ്ഥാനത്തിന് കൊടുത്തു എന്ന് വന്നാൽ ഉണ്ടാകാനിടയുള്ള തകർച്ച എന്താണ്? അപ്പോൾ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി, നിങ്ങൾക്ക് വന്ന തകർച്ച ന്യായമാണ്. ഹായ് പ്രിയപ്പെട്ടവരെ, ഫിലോക്കാലിയ മാരിയോ ജിജി വിഷയത്തിൽ ഒരു ആത്മീയ രഹസ്യം വെളിപ്പെടുത്തുന്ന ഒരു പുതിയ വീഡിയോയാണ്. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാൻ ശ്രമിക്കണം. അപ്പോഴാണ് ആത്മീയ രഹസ്യം പൂർണ്ണമായി മനസ്സിലാവുക. കത്തോലിക്ക വിശ്വാസികളെ മാത്രം ഉദ്ദേശിച്ചാണ് ഇദ്ദേഹം ചെയ്യുന്നത്, മറ്റ് മതസ്ഥർ ഇത് കാണണമെന്നില്ല. ഈ വീഡിയോ കാണുന്നവരിൽ കത്തോലിക്ക പ്രേക്ഷിത പ്രവർത്തകർ, വചന പ്രവർത്തകർ, കൗൺസിലേഴ്സ് ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഫിലോക്കാലിയ ട്രസ്റ്റിന് എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ സംഭവിച്ചു ഇപ്പോൾ? അതിൻ്റെ പിന്നിൽ എന്തായിരിക്കാം ആത്മീയ രഹസ്യം? നിരവധി കൗൺസിലർമാരും വചനപ്രഘോഷകരും അച്ഛന്മാരും ഒക്കെ ആയി സമ്പർക്കമുള്ള ഇവർക്ക് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ പരിഹരിച്ച് പോകാമായിരിക്കെ അതൊന്നും പരിഹരിക്കാൻ കഴിയാതെ 9 മാസത്തോളം വേറിട്ട് കഴിയുകയും നാട്ടിലെല്ലാം ചർച്ച ചെയ്യപ്പെടുന്ന വലിയ പ്രോബ്ലംസായി തലതല്ലി പൊട്ടിക്കുന്നതും ഉൾപ്പെടെ ഒത്തിരിയേറെ പ്രശ്നങ്ങളായ സ്ഥിതിയിൽ എന്തുകൊണ്ട് ഇത് ഇത്ര വഷളായി എന്നത് വലിയൊരു ചോദ്യചിഹ്നമാണ്. നിരവധി പേരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ആയിരക്കണക്കിന് കൗൺസിലർമാരുള്ള ഈ സഭയിൽ ഈ പ്രധാനപ്പെട്ടവരുടെ പ്രശ്നം പരിഹരിക്കാൻ കഴിഞ്ഞില്ല എന്ന് പറയുന്നത് വലിയൊരു നാണക്കേട് കൂടിയല്ലേ? അതും കേരളത്തിലെ ആത്മീയ ഗുരുക്കന്മാരുടെ ആസ്ഥാനമായ മുരിങ്ങൂരിൽ പ്രഗത്ഭരായ അച്ഛന്മാരും മെത്രാന്മാരുമായിട്ട് ബന്ധങ്ങളുള്ള ഇവർക്ക് ആരെല്ലാം ശ്രമിച്ചിട്ടും ഇത് പരാജയപ്പെട്ടു. അതിനുത്തരം എന്താണ്? നമുക്കറിയാം, സാധാരണ നമ്മൾ ഓരോ പ്രശ്നം പരിഹരിക്കുമ്പോൾ ദമ്പതികൾ കൗൺസിലിങ്ങിന് നമ്മൾ സമീപിക്കുമ്പോൾ നമ്മൾ അതിൻ്റെതായ വശങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കും, പരമാവധി അഡ്ജസ്റ്റ് ചെയ്ത് പോകാനുള്ള ഉപദേശങ്ങൾ കൊടുക്കുകയും പ്രാർത്ഥിച്ച് ഒക്കെ വിടുമ്പോൾ പരിഹരിക്കപ്പെടാറുണ്ട്. 3-4 മാസം കഴിയുമ്പോൾ വീണ്ടും പൊട്ടിത്തെറി ഉണ്ടാകുന്നു എന്ന് വരുമ്പോൾ ഇങ്ങനെ പലപ്പോഴും വിളക്ക് ചേർക്കുക, പിന്നെ പൊട്ടിപ്പോവുക എന്ന അവസ്ഥ വരുമ്പോൾ നമ്മളെന്താ സാധാരണ ചെയ്യുക? ആവർത്തിക്കുന്ന പ്രശ്നങ്ങൾ കാണുമ്പോൾ ഇതിന് പിന്നിലുള്ള എന്തോ കെട്ടിടമായിട്ട് ബന്ധപ്പെട്ടതോ ഇവരുടെ കുടുംബവുമായിട്ട് ബന്ധപ്പെട്ടതോ ആയ ചില പൈശാചിക ശക്തികളെ ബന്ധിച്ച് നിർവീര്യമാക്കി പ്രാർത്ഥിക്കാറുണ്ട്. അതോടെ എല്ലാം ശമിക്കാറുണ്ട്. എന്നിട്ട് എന്തുകൊണ്ട് ഈ പ്രമുഖരുടെ പ്രശ്നം ആത്മീയ ആസ്ഥാനത്ത് വെള്ളത്തിൽ തവള കിടക്കുന്നു എന്ന് പറഞ്ഞ പോലെ ആത്മീയ കേന്ദ്രങ്ങളിൽ തന്നെ വ്യാപരിക്കുന്ന ഇവർക്ക് ഉണ്ടായ ഈ പ്രശ്നം പരിഹരിക്കാൻ ആർക്കും കഴിഞ്ഞില്ല എന്നുള്ളത് വളരെയേറെ വിഷമകരമല്ലേ? ആകാശത്തെവിടെയുള്ള കാർമേഘം പോലെ ഭൂമിയിൽ എവിടെയെങ്കിലുമൊക്കെ ഇരുട്ട് പോലെയൊക്കെ ഉള്ള ഒരു അന്ധകാര ശക്തിയെ മൊത്തത്തിലങ്ങ് ബന്ധിക്കുക എന്നുള്ളതിനേക്കാൾ അറിഞ്ഞ് ബന്ധിക്കുകയാണല്ലോ കൂടുതൽ ഫലപ്രദം. എന്താകാനാണ് സാധ്യത എന്ന് പ്രാർത്ഥിച്ചു നോക്കാനും കൃത്യമായ മെസ്സേജ് കിട്ടുമെങ്കിൽ ആ മെസ്സേജ് എടുത്ത് ചെയ്തും അങ്ങനെയൊക്കെ നമ്മൾ ഇന്ന ശക്തികൾ എന്ന് മനസ്സിലാക്കി ആ ദുഷ്ടാരൂപികളെ ബന്ധിച്ച് ബഹിഷ്കരിച്ചാലേ കൂടുതൽ ഫലപ്രദമാകാറുള്ളൂ. ഈ വിഷയത്തിൽ ഞാൻ പ്രാർത്ഥിച്ചു നോക്കിയതോ ദർശനം കിട്ടിയതൊന്നുമല്ല, എൻ്റെ ഒരു നിഗമനം ഞാൻ പറയാം. ഒരു ഭക്ത സംഘടനയിൽ ഒരു കൂട്ടായ്മയിൽ ഒന്നിച്ചു പോകണമെങ്കിൽ ഒരു അരൂപിയുടെ പ്രവർത്തനം ഉണ്ടാകണം, അല്ലേ? ഇവരെല്ലാവരും കൂടുതലായ ദൈവാരൂപിയിലേക്ക് വന്നവരാണ്. ആ നിലയിൽ ഇവരുടെ സംഘവും നാട്ടിൻപുറത്തെ ഒരു വായനശാലയോ ക്ലബോ പോലെയല്ല. ആത്മീയ പ്രസ്ഥാനമാണെങ്കിൽ അരൂപ്യ തലത്തിൽ ഉണ്ടായ ചില അടിയൊഴുക്കുകൾ മനസ്സിലാക്കണം.
ചാരിറ്റി ചെയ്യുന്ന ഈ ഫിലോക്കാലിയ ട്രസ്റ്റ് മാരിയോയെ കൂടാതെ ഉണ്ടായിരുന്നത് ജിജിയും ജിജിയുടെ മാതാപിതാക്കളുമാണ്. ഭൂരിപക്ഷവും ക്രൈസ്തവ പശ്ചാത്തലമുള്ളവരാണ്. മാരിയോ മാത്രമാണ് ഇസ്ലാം പശ്ചാത്തലത്തിൽ നിന്ന് വന്ന ക്രൈസ്തവൻ. ആ നിലയിൽ ഇതിനകത്തൊരു ക്രൈസ്തവ അരൂപിയുടെ സ്വാധീനം തിരിച്ചറിയണം. കമ്പനി ആക്ട് അനുസരിച്ച് രജിസ്റ്റർ ചെയ്ത് NBF company ആക്കിയപ്പോൾ ഇതിനകത്തുള്ള അംഗങ്ങൾ ക്രൈസ്തവർ ആയിട്ടില്ല. ക്രൈസ്തവ നാമധാരികൾ കമ്പനിയിലുണ്ടെങ്കിലും ഭാര്യ ഇസ്ലാമായിരിക്കാം, അല്ലെങ്കിൽ അതുപോലുള്ള ഇസ്ലാം ബന്ധമുള്ളവരാണ്. ഫിലോക്കാലിയ ടീമിൽ പ്രവർത്തിക്കുന്നവർ ഏറെയും ഇസ്ലാം പശ്ചാത്തലമുള്ളവരായതുകൊണ്ട് അതിലൊരു ഇസ്ലാം അരൂപി ശക്തികളുടെ ഒരു സ്വാധീനവും ഉണ്ടാകുന്നു. അവർ മാമോദിസ മുങ്ങി ക്രൈസ്തവ നാമമൊക്കെ സ്വീകരിച്ചതാണ് എന്ന് പറഞ്ഞാലും ആ ഇസ്ലാമിൻ്റെ സ്വാധീനം തീർത്തും വിട്ടുപോയി എന്നൊക്കെ പറയാനാവില്ല. മുൻപേയുള്ള ട്രസ്റ്റിൽ ക്രൈസ്തവ പശ്ചാത്തലം മാത്രമുള്ളവർക്കാണ് ഭൂരിപക്ഷം. മാരിയോ അവിടെ ഒറ്റപ്പെട്ടു. പുതിയ കമ്പനി രജിസ്ട്രേഷൻ വരുമ്പോൾ അതിൽ ഇസ്ലാം പശ്ചാത്തലമുള്ളവർക്കാണ് ഭൂരിപക്ഷം, അതിനകത്ത് ക്രൈസ്തവ പശ്ചാത്തലമുള്ള ആരും ഇല്ല. മനസ്സിലായല്ലോ? ഈ ഫിലോക്കാലിയ സ്റ്റാഫിലും ഈ ടീമിലും ബഹുഭൂരിപക്ഷവും ഇസ്ലാം പശ്ചാത്തലമുള്ളവരാണ്. അപ്പോൾ ഇസ്ലാമിക അരൂപി ശക്തികളും ക്രൈസ്തവ സഭയെ നയിക്കുന്ന അരൂപി ശക്തികളും തമ്മിൽ ഒരാന്തരിക സംഘട്ടനമോ സംഘർഷമോ ഉണ്ടാകും. ഈ അരൂപി ശക്തികളുടെ അടിയൊഴുക്കുകൾ വേണ്ട വിധം തിരിച്ചറിഞ്ഞ് ബന്ധിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് അതിന് പ്രാധാന്യം. ക്രൈസ്തവ ഫിലോക്കാലിയ ഇസ്ലാം ഫിലോക്കാലിയ ആക്കി മാറ്റുന്നതിനുള്ള ശ്രമത്തിനിടയിലുണ്ടായ സംഘർഷങ്ങളാണ് നിയന്ത്രിക്കാനാവാതെ വന്നത് എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കണം. അടുത്തൊരു പോയിന്റ് നാം മനസ്സിലാക്കേണ്ടത്, ഇസ്ലാം അരൂപി സ്വാധീനമുള്ള ഒരു ട്രസ്റ്റാണെങ്കിൽ ആ സംഘടനയുമായി ക്രൈസ്തവ എത്രമാത്രം സഹകരിക്കണം. ക്രൈസ്തവ ഭക്ത സംഘടനകൾക്ക് വിൻസെന്റ് പോളിനോ അതുപോലെയുള്ള ഏതെങ്കിലുമൊക്കെ ക്രൈസ്തവ ഭക്ത സംഘടനകൾക്കൊക്കെ നാം ദശാംശം കൊടുക്കാറുണ്ട്, ധ്യാന കേന്ദ്രങ്ങൾക്ക് ഒക്കെ ദശാംശം കൊടുക്കാറുണ്ട്. അപ്പോൾ ദൈവത്തിന് കൊടുക്കേണ്ട ദശാംശം നാം ദൈവത്തിൻ്റെ സഭയ്ക്ക്, സഭയുമായി ബന്ധപ്പെട്ട പ്രസ്ഥാനങ്ങൾക്ക്, സുവിശേഷാത്മക മൂല്യങ്ങളുടെ പോഷണത്തിന് ആവശ്യമായ കാര്യങ്ങൾക്ക് ഉപയോഗിക്കുമ്പോഴാണ് അത് ദൈവത്തിന് കൊടുത്തു എന്ന് വരിക. അപ്പോൾ നമ്മുടെ ആത്മീയ പ്രസ്ഥാനങ്ങൾക്ക് ഒരിക്കലും ഇസ്ലാം മത സംഘടനയിൽ നിന്നോ ഹൈന്ദവ സംഘടനകളിൽ നിന്നോ ഒരു സംഭാവനയും ലഭിക്കാറില്ലല്ലോ. ദശാംശമായി പള്ളിയിലേക്ക് കൊടുക്കുന്നതോ പള്ളിയിൽ നേർച്ചയിടുന്ന കാശോ എടുത്തിട്ട് അച്ഛൻ ഏതെങ്കിലും ഹൈന്ദവനോ മുസ്ലിമിനോ വീട് പണിത് കൊടുത്താൽ ഒരു തെറ്റും അതിനകത്തില്ല, മാനുഷിക പരിഗണന വെച്ച് കൊടുക്കുക. പക്ഷെ മറ്റൊന്നുണ്ട്, ഇസ്ലാം പള്ളി കമ്മിറ്റിക്കോ ഒരു അമ്പല കമ്മിറ്റിക്കോ അച്ഛൻ കൊടുക്കുന്നുവെങ്കിൽ അതൊരു തെറ്റല്ലേ? അതിൻ്റെ പിന്നിൽ ക്രൈസ്തവരെ വിശ്വസിക്കുന്ന ദൈവത്തിൻ്റെ പ്രവൃത്തി എന്തെങ്കിലുമുണ്ടോ? ഒരു ആത്മീയ പ്രസ്ഥാനത്തിന് കൊടുക്കുമ്പോൾ, അതാണ് ചിന്തിക്കേണ്ടത്. ഒരു ആത്മീയ പ്രസ്ഥാനത്തിന് ഫണ്ട് കൊടുക്കുമ്പോൾ ദശാംശമാണ് കൊടുക്കുന്നതെങ്കിൽ ആ ദശാംശം ദൈവത്തിൽ എത്തണം എന്ന് നമുക്ക് ഉറപ്പുണ്ടായിരിക്കണം. വേർപ്പിൻ്റെ വില നാം മിച്ചം വെച്ച് ത്യാഗപൂർവം കൊടുക്കുന്നതാണെങ്കിൽ അതിനൊരു സ്വർഗീയ പ്രതിഫലം കാത്തിരിക്കുന്നുണ്ട് നമ്മളെ. സ്വർഗീയ പ്രതിഫലം കിട്ടണമെങ്കിൽ ആ സ്വർഗീയ അരൂപിയുള്ള പ്രസ്ഥാനത്തിന് കൊടുക്കുമ്പോഴാണ് ഫലം കിട്ടുക. അങ്ങനെയെങ്കിൽ ഇതുവരെ ഈ പ്രസ്ഥാനത്തെ, ഒരു ഇസ്ലാം അരൂപി സ്വാധീനമുള്ള പ്രസ്ഥാനത്തെ സഹായിച്ചവർക്കൊക്കെ അതൊരു നഷ്ടമായി പോയി, സ്വർഗീയ പ്രതിഫലം അതിന് കിട്ടില്ല എന്ന് വരുമോ? കുറച്ചു കാലം മുമ്പ് ഒരാളുടെ സങ്കടങ്ങളെല്ലാം കേട്ടപ്പോഴാണ് ഒത്തിരിയേറെ അനുഗ്രഹം പ്രതീക്ഷിച്ച് ദാനധർമ്മമൊക്കെ ഒത്തിരി ചെയ്തിട്ടും ദശാംശമൊക്കെ ഒത്തിരി കൊടുത്തിട്ടും സാമ്പത്തികമായി തകർന്നു പോയി എന്നൊരു വിലാപം കേട്ടപ്പോൾ ഞാനും ആലോചിച്ചു, എന്തുകൊണ്ട് ഈ തകർച്ച? അപ്പോൾ വിശദമായി സംസാരിച്ച് ചോദിച്ച് വന്നപ്പോഴാണ് അറിയുന്നത്, നക്സൽ ബാരിക്ക് അദ്ദേഹം ഒത്തിരി സാമ്പത്തിക സഹായം ചെയ്യാറുണ്ട്.
ആന്ധ്രാപ്രദേശിലുള്ള നല്ലൊരു കരിസ്മാറ്റിക്കാരനാണ്. അവിടെങ്ങളിൽ നക്സൽ ബാരികൾ ഒത്തിരിയുണ്ട്. വളരെ ദയനീയമായ അവസ്ഥയിൽ അടിമകളെപ്പോലെ പണിയെടുക്കുന്ന പാവങ്ങൾക്ക് ഒന്നും ലഭിക്കാറില്ല. അവരുടെ സംരക്ഷണത്തിന് വേണ്ടിയൊക്കെ ഈ സമ്പന്നരെ വെടിവെച്ച് കൊന്നിട്ടാണെങ്കിലും കാശെടുത്ത് പാവങ്ങൾക്ക് കൊടുക്കണം എന്നൊക്കെയുള്ള ആ പരസ്നേഹ ചിന്തയാൽ അവിടെ നക്സൽ ബാരികൾ പ്രവർത്തിക്കുന്നുണ്ട്. കാട്ടിലൊക്കെ ഒളിവ് ജീവിതം നയിക്കുമ്പോൾ ഫുഡിനാവശ്യമുള്ള ചെലവും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഒത്തിരിയേറെ ദുരിതമനുഭവിച്ച് അവർ ജീവിക്കുന്നു. ഒരു നല്ല ഉദ്ദേശമല്ലേ, അവർ പാവങ്ങൾക്ക് വേണ്ടിയല്ലേ എന്നൊക്കെ വിചാരിച്ച് ഇയാൾ ദശാംശ കാശിൽ നിന്നും ആ നക്സലിൻ്റെ പ്രവർത്തനത്തിന് വേണ്ടി പലപ്പോഴും കൊടുത്തുകൊണ്ടിരുന്നു. ദൈവിക കാര്യങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കുന്ന കാശ് ദൈവനിഷേധ പ്രസ്ഥാനത്തിന്, അല്പം കൂടി കടുപ്പത്തിൽ പറഞ്ഞാൽ ഒരു പൈശാചിക പ്രസ്ഥാനമാണ്. അങ്ങനെ ഒരു പൈശാചിക പ്രസ്ഥാനത്തിന് കൊടുത്തു എന്ന് വന്നാൽ ഉണ്ടാകാനിടയുള്ള തകർച്ച എന്താണ്? അപ്പോൾ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി, നിങ്ങൾക്ക് വന്ന തകർച്ച ന്യായമാണ്. ദശാംശം കൊടുക്കുന്നത് വഴി നിങ്ങൾക്ക് ബന്ധം പൈശാചിക ശക്തികളോടാണ്. പ്രജകൾ രാജാവിന് കപ്പം കൊടുക്കുന്നു, ആ രാജാവ് ആ സാമ്രാജ്യത്തിലെ ചക്രവർത്തിക്ക് കപ്പം കൊടുക്കുന്നു. അപ്പോൾ മറ്റൊരു സാമ്രാജ്യക്കാരുടെ ആക്രമണത്തിൽ നിന്നും ഈ രാജ്യത്തെയും ചക്രവർത്തി സംരക്ഷിക്കും. ആർക്ക് കപ്പം കൊടുക്കുന്നുവോ ആർക്ക് ടാക്സ് കൊടുക്കുന്നുവോ അവരുടെ അധീനതയിലാണ് നമ്മൾ. അപ്പോൾ ക്രൈസ്തവ അരൂപിക്ക് ചേരാത്ത മറ്റൊരു അരൂപി സ്വാധീനമുള്ള പ്രസ്ഥാനങ്ങൾക്ക്, ഇസ്ലാം അരൂപി സ്വാധീനമുള്ളതോ നക്സൽ സ്വാധീനമുള്ളതോ അതുപോലുള്ളതായ ഏത് പ്രസ്ഥാനത്തിനും നാം ദശാംശ കാശ് കൊടുത്താലും ആ അരൂപി ശക്തികളുടെ സ്വാധീന വലയത്തിലാവുന്നുണ്ട്. അതൊരു വലിയ കുടുക്കും കെണിയും തകർച്ചയും ദുരന്തവുമാണ്. ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കേണ്ടതുണ്ട്. ആത്മീയമായ റെസിപ്റ്റ് കിട്ടുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടതെങ്കിൽ ആരുടെ റെസിപ്റ്റാണ് കിട്ടിയിരിക്കുന്നത്? സ്വർഗത്തിൻ്റെ മുദ്രയുള്ള റെസിപ്റ്റാണോ കിട്ടിയിരിക്കുന്നത്? നരകത്തിൻ്റെ മുദ്രയുള്ള റെസിപ്റ്റാണോ കിട്ടിയിരിക്കുന്നത്? നരകത്തിൻ്റെ മുദ്രയുള്ള റെസിപ്റ്റും കൈ പിടിച്ച് സ്വർഗത്തിലേക്ക് നമ്മൾ കയറി ചെന്നാൽ അവിടെ സ്വീകാര്യമാകുമോ? അങ്ങനെയെങ്കിൽ ക്രൈസ്തവർ ഇത്രയും കാലം അതിനോട് സഹകരിച്ചത് എത്രമാത്രം ശരിയാകും? പെന്തക്കോസ്ത് ഗ്രൂപ്പിലുള്ളവർ അവരുടെ ട്രസ്റ്റിനോ അവരുടെ സഭയ്ക്കോ മാത്രമേ കൊടുക്കുകയുള്ളൂ, കത്തോലിക്കർക്ക് ഒന്നും കൊടുക്കുകയില്ല എങ്കിൽ അത് അബദ്ധമെന്നല്ല, അതൊക്കെ അരൂപിയുടെ പ്രേരണ അനുസരിച്ചാണ്. കത്തോലിക്ക വിശ്വാസികൾ പെന്തക്കോസ്ത് ട്രസ്റ്റുകൾക്ക് ദശാംശം കൊടുക്കുന്നില്ല എങ്കിൽ അതും ഒരു അരൂപിയുടെ പ്രേരണയാലാണെന്ന് വിചാരിക്കണം. അങ്ങനെ കൊടുക്കാൻ പാടില്ല എന്ന് സഭാ നിയമം ഉള്ളത് കൊണ്ടോ അല്ലല്ലോ. അപ്പോൾ സ്വാഭാവികമായും അരൂപിയുടെ പ്രേരണ അനുസരിച്ച്, പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണ അനുസരിച്ച് നാം കൊടുക്കേണ്ടത് ആർക്കാണ്? തികച്ചും കത്തോലിക്ക അരൂപിയാൽ നയിക്കപ്പെടുന്ന സംഘടനകൾക്കോ ട്രസ്റ്റുകൾക്കോ ചാരിറ്റി വർക്കിനാണ് കൊടുക്കേണ്ടത് നമ്മൾ. എങ്കിൽ മാത്രമേ അതിന് സ്വർഗീയ മുദ്രയുള്ള റെസീപ്റ്റ് നമുക്ക് ലഭ്യമായുള്ളൂ, സ്വീകാര്യമായി എന്ന് വിശ്വസിക്കാൻ പറ്റുള്ളൂ. ദൈവിക കാര്യങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കുന്ന കാശ് പൈശാചിക പ്രസ്ഥാനത്തിന് കൊടുത്തു എന്ന് വന്നാൽ ഉണ്ടാകാനിടയുള്ള തകർച്ച എന്താണ്? ക്രൈസ്തവ വിശ്വാസത്തിലേക്ക് വന്നതിന് ശേഷവും അസ്സലാമു അലൈക്കും എന്ന് പറയുകയും പതിവായി വാങ്കുവിളി, ആ വാങ്കുവിളിയുടെ ഓരോ ആശയവും മലയാളത്തിൽ മനസ്സിലാക്കിയാൽ നമ്മൾ ഞെട്ടിപ്പോകും. അതൊക്കെ അർത്ഥം കൃത്യമായി അറിഞ്ഞുകൊണ്ട് തന്നെ എത്രയോ വർഷങ്ങളോളം വാങ്കുവിളി പതിവായിട്ട് പള്ളിയിലെ മദ്ബഹയിൽ അൾത്താരയിൽ ഉയർത്തുകയും ചെയ്ത വ്യക്തി ഇൻഷാ അള്ളാ എന്ന് പലപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നവർ, അതിനെക്കുറിച്ച് വിമർശനം വന്നപ്പോഴോ അത് പറയണം, കത്തോലിക്കർ പോലും ഇൻഷാ അള്ളാ എന്ന് പറയണം എന്ന് ആവർത്തിച്ച് ക്ലാസ് എടുത്ത വ്യക്തി, അങ്ങനെയുള്ള വ്യക്തി ഇസ്ലാമിലായിരുന്ന വ്യക്തികളെ തന്നെ തേടിപ്പിടിച്ച് അവരുമായി സംഘമുണ്ടാക്കിയെങ്കിൽ പഴയ പശ്ചാത്തലത്തിലുള്ള ഒരു ബന്ധം പുനഃസ്ഥാപിക്കുന്നതിൻ്റെ ഭാഗമാണത് എന്ന് ചിന്തിച്ചുകൂടെ? എത്രയോ നല്ല വചനപ്രഘോഷകരും നല്ല കൗൺസിലേഴ്സും ഒത്തിരി തീക്ഷ്ണതയുള്ള പ്രേക്ഷിതരൊക്കെ ഉണ്ടായപ്പോൾ അവരെയൊന്നും ഈ ടീമിൽ പെടുത്താൻ കഴിയാതെ ഭൂരിപക്ഷവും ഇസ്ലാം പശ്ചാത്തലമുള്ളവരെ തൻ്റെ ടീമിൽ പെടുത്തി എന്ന് പറയുമ്പോൾ ആ അരൂപി സ്വാധീനം നമുക്ക് വ്യക്തമാണ്. ഇസ്ലാം ബന്ധമുണ്ടായിരുന്നവരെ നിയമപരമായും കൂടുതലായി അതിൽ ഉൾപ്പെടുത്തി ഈ ചാരിറ്റി പ്രവർത്തനം മുഴുവനായും ഇസ്ലാം അരൂപികളുടെ സ്വാധീനത്തിലാക്കുക എന്ന തരത്തിൽ മാരിയോ ശ്രമിക്കുമ്പോഴും ഇത് ക്രൈസ്തവ പശ്ചാത്തലത്തിലാക്കുക എന്ന തരത്തിൽ ജിജിയിലൂടെയും കുടുംബക്കാരിലൂടെയും ഒരു സ്വാധീനം വരുന്നതും ഇങ്ങനെ ഇസ്ലാം ക്രിസ്ത്യൻ അരൂപി ശക്തികളുടെ സംഘർഷം ഈ ഫിലോകാലിയയിൽ ഉണ്ടായതാണ്. അച്ഛന്മാർക്കൊന്നും പരിഹരിക്കാനാവാത്ത വിധം ഇതിത്ര വഷളായത്. ജിജിയുടെ ഭാഗത്തോ മാരിയുടെ ഭാഗത്തോ എന്ന് വേർതിരിച്ചല്ല കാണേണ്ടത്, നിഷ്പക്ഷമായി അരൂപി സ്വാധീനം മനസ്സിലാക്കേണ്ടതാണ്. ഇതൊരു ആത്മീയ ശുശ്രൂഷയാണെന്ന് വിചാരിക്കാൻ പറ്റില്ല. കൂടുതൽ ലാഭമുണ്ടാക്കാവുന്ന രീതിയിൽ ബിസിനസ് മൈൻഡോട് കൂടിയുള്ള ഒരു ചാരിറ്റി പ്രവർത്തനമാണ്. ദൈവത്തെ ബോധ്യപ്പെടുത്തി ദൈവവും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തിൽ ഇടത് കൈ ചെയ്യുന്നത് വലത് കൈ അറിയാത്ത രീതിയിൽ ഒരു ദൈവിക ശുശ്രൂഷയെ ചെയ്യുന്നതല്ല, ഇതൊരു സെക്യുലർ ശുശ്രൂഷ പോലെ ചെയ്യുന്നതാണ് എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ചാരിറ്റി പ്രവർത്തനങ്ങളിൽ അനേകർ ചെയ്യുന്നൊരു കാര്യമാണ്, ടി വിയിലോ പത്രത്തിലോ ഒക്കെ എന്തെങ്കിലും വാർത്ത വന്ന് കേട്ട് അറിഞ്ഞാൽ വളരെ ദയനീയമായ സ്ഥിതിയാണെന്ന് മനസ്സിലാക്കിയാൽ അവർ പെട്ടെന്ന് തന്നെ അവിടെ പാഞ്ഞു ചെന്ന് വേണ്ട സഹായം ചെയ്യും. അതൊരു നന്മ പ്രവൃത്തി, നല്ലത് തന്നെ. നമുക്കറിയാം, അവിടെ ഒരു വീട് പണിത് കൊടുത്താൽ ഏത് ചാനലിൽ വാർത്ത വന്നോ അവർ തന്നെ തങ്ങൾ വാർത്ത കൊടുത്ത് ശ്രദ്ധപ്പെട്ടതുകൊണ്ട് അവർ രക്ഷപ്പെട്ടു എന്ന് വരുത്താൻ ആ ചാനലിന് പത്രത്തിന് റീച്ച് കിട്ടാൻ വേണ്ടി വലുപ്പത്തിൽ വാർത്ത കൊടുക്കും, ഇതാ വീട് കിട്ടിയിരിക്കുന്നു. അപ്പോൾ ചാനലുകാർക്കും പേരായി, ഒപ്പം ചാരിറ്റി ചെയ്യുന്നവർക്കും പേരായി. അപ്പോൾ ഒരു വീട് കൊടുത്താൽ 9 വീടിനുള്ള കാശ് വരും. ദയനീയാവസ്ഥ ഉള്ളവരും പരിഗണിച്ച് വീട് കൊടുക്കുക എന്നതല്ലാതെ കൂടുതൽ പബ്ലിസിറ്റി കിട്ടാവുന്ന വിഷയങ്ങളിൽ ചാടി വീഴുന്ന ബോബി ചെമ്മണ്ണൂർ സ്റ്റൈലിലുള്ള ചാരിറ്റി പ്രവർത്തനം, ബോബിയുടെ കളരി ആദ്യകാലത്ത് അഭ്യാസം പഠിച്ചവർ അതേ രീതിയിൽ ചെയ്യുമ്പോൾ അതൊരു സോഷ്യൽ വർക്കാണെന്നും ആത്മീയ ശുശ്രൂഷ അല്ലെന്ന് മനസ്സിലാക്കണം. അതുകൊണ്ട് ദശാംശം കൊടുക്കുന്നവർ കൃത്യമായി സ്വർഗത്തിലേക്ക് ദൈവത്തിലേക്ക് ലക്ഷ്യമിട്ടാണ് ചെയ്യുന്നതെങ്കിൽ അത് എത്തേണ്ടടുത്ത് എത്തുന്നുണ്ട് എന്ന് ഉറപ്പ് വരുത്തണം എന്ന് മാത്രമേ ഒരു ആത്മീയ ശുശ്രൂഷകൻ എന്ന നിലയിൽ എനിക്ക് പറയാൻ കഴിയുന്നുള്ളൂ. ഈ കാര്യത്തിൽ നിങ്ങൾക്കെതിരെ അഭിപ്രായം ഉണ്ടായിരിക്കാം. ഓക്കെ, എന്തു തന്നെയായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യണം, വീഡിയോ ഷെയർ ചെയ്യണം, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, അടുത്തൊരു വീഡിയോ കാണാം.